എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന രണ്ട് വാക്കുകളാണ് സെൽഫ് ലവും സെൽഫിഷ്നെസ്സും. ഈ രണ്ട് ആശയങ്ങളും ഒരുപോലെയാണെന്ന് പലർക്കും തോന്നാറുണ്ട്. എന്നാൽ ഇവ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സെൽഫ് ലവ്? സെൽഫിഷ്നെസ്സിൽ നിന്ന് അത് എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. സ്വയം സ്നേഹിക്കുക എന്നത് നമ്മുടെ സന്തോഷത്തിനും ആരോഗ്യത്തിനും മുൻഗണന നൽകുന്നതാണ്. ഇത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവ നമ്മൾ തന്നെ നിറവേറ്റുകയും ചെയ്യും. ഉദാഹരണത്തിന്, ആവശ്യത്തിന് വിശ്രമിക്കുക, പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുക എന്നിവയെല്ലാം സെൽഫ് ലവിന്റെ ഭാഗമാണ്. ഇത്തരം നീക്കം നമ്മളെ കൂടുതൽ സന്തോഷവാന്മാരാക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും നമുക്ക് കൂടുതൽ ഊർജം ലഭിക്കും. സെൽഫ് ലവ് ഉള്ള ഒരാൾക്ക് മറ്റൊരാളുടെ ആവശ്യങ്ങളെയും വികാരങ്ങളെയും കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ആത്മസ്നേഹം എന്നാൽ കേവലം നമ്മുടെ രൂപത്തെയോ കഴിവുകളെയോ മാത്രം ഇഷ്ടപ്പെടുന്നതല്ല. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ യഥാർത്ഥ വ്യക്തിയെ നമ്മുടെ കുറവുകളോടും ശക്തികളോടും കൂടി സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. ആരോഗ്യകരമായ ജീവിതത്തിന്റെയും ബന്ധങ്ങളുടെയും അടിസ്ഥാന ശിലയാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമ്മുടെ സമയവും ഊർജവും സംരക്ഷിക്കാൻ നോ പറയാൻ നമ്മൾ പഠിക്കണം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെ തള്ളിക്കളയുക എന്നല്ല, മറിച്ച് നമുക്ക് സ്വയം ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നിലനിൽക്കാൻ ആവശ്യമായ ഇടം കണ്ടെത്തലാണ്. നമുക്ക് എപ്പോഴാണ് മറ്റൊരാൾക്ക് അവൈലബിൾ ആവാൻ കഴിയുക, എപ്പോഴാണ് വിശ്രമിക്കേണ്ടതെന്ന് സ്വയം മനസ്സിലാക്കാൻ സാധിക്കണം. തെറ്റുകൾ വരുത്തുമ്പോഴോ വെല്ലുവിളികൾ നേരിടുമ്പോഴോ നമ്മൾ ഒരു സുഹൃത്തിനോട് കാണിക്കുന്ന അതേ ദയയും മനസ്സിലാക്കലും നമ്മളോട് തന്നെ കാണിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ അപൂർണതകളെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും. നമ്മുടെ സന്തോഷം മറ്റൊരാളുടെ കയ്യിലല്ല, അത് നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇത് നമ്മളെ കൂടുതൽ ശാക്തീകരിക്കുകയും യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. സെൽഫ് ലവിന് വിപരീതമാണ് selfishness. ഇത് ഒരാൾക്ക് തന്നോട് മാത്രമുള്ള അമിതമായ താല്പര്യത്തെയും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെയും വികാരങ്ങളെയും അവഗണിച്ച് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുകയുമാണ് ചെയ്യുക. മറ്റുള്ളവരുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും മനസ്സിലാക്കാനോ അവരോട് സഹാനുഭൂതി കാണിക്കാനോ ഉള്ള കഴിവില്ലായ്മയാണിത്. നേട്ടങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുക, അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, മറ്റുള്ളവർ നിശ്ചയിച്ച അതിരുകളെ മാനിക്കാതിരിക്കുകയോ ലംഘിക്കുകയോ ചെയ്യുക, ബന്ധങ്ങളെ സ്വന്തം നേട്ടങ്ങൾക്കുള്ള അവസരങ്ങളായി മാത്രം കാണുക, തനിക്ക് പ്രത്യേക പരിഗണനകളും ആനുകൂല്യങ്ങളും അർഹതപ്പെട്ടതാണെന്ന് അകാരണമായി വിശ്വസിക്കുക. ഇതൊക്കെ selfishness ഉള്ള വ്യക്തികളിൽ കാണാൻ സാധിക്കും. സ്വാർത്ഥത എന്നത് ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. സ്വാർത്ഥനായ ഒരാൾ സ്വന്തം ആവശ്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും മാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. മറ്റുള്ളവരുടെ വികാരങ്ങളോ ആവശ്യങ്ങളോ അവർ പരിഗണിക്കാറില്ല. സ്വന്തം നേട്ടങ്ങൾക്കായി മറ്റുള്ളവരെ ഉപയോഗിക്കാനും ദ്രോഹിക്കാനും അവർ മടിക്കില്ല. ഒരു സ്വാർത്ഥനായ വ്യക്തിക്ക് പലപ്പോഴും മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് പലപ്പോഴും വേദനാജനകവും അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമായിരിക്കും.
നമുക്കെങ്ങനെ ഈ വ്യത്യാസങ്ങൾ തിരിച്ചറിയാം? സെൽഫ് ലവ് എന്നതുകൊണ്ട് സ്വയം മെച്ചപ്പെടുത്തുകയും ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി മാറുകയും എന്നതാണ് ഉദ്ദേശിക്കുന്നത്. സ്വാർത്ഥതയുള്ള വ്യക്തികൾ സ്വന്തം നേട്ടങ്ങൾ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അത് മറ്റുള്ളവരുടെ ചെലവിലാണെങ്കിൽ പോലും അത് മാത്രമാണ് ചിന്തിക്കുക. സ്വയം സ്നേഹം മറ്റുള്ളവരെയും നമ്മളെയും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു. സ്വാർത്ഥത മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ബന്ധങ്ങൾ വഷളാക്കുകയും ചെയ്യുന്നു. സെൽഫ് ലവ് ഉള്ള ഒരാൾക്ക് മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹവും ഉണ്ടാകും. സ്വാർത്ഥനായ ഒരാൾക്ക് മറ്റുള്ളവരോട് സഹാനുഭൂതി കുറവായിരിക്കുക. ഓർക്കുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത് ഒരു തെറ്റല്ല, അത് അത്യാവശ്യമാണ്. എന്നാൽ ആ സ്നേഹം മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത ഒന്നായിരിക്കണം. സ്വന്തം ഇഷ്ടത്തിന് പ്രാധാന്യം നൽകുകയും അതോടൊപ്പം മറ്റുള്ളവരുടെ കാര്യം കൂടി പരിഗണിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ സെൽഫ് ലവ് പൂർണ്ണമാകുന്നത്. ആത്മസ്നേഹം നിങ്ങളെ മികച്ച വ്യക്തിയാക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ബന്ധങ്ങൾക്കും ചുറ്റുമുള്ള ആളുകൾക്കും പ്രയോജനം ചെയ്യുന്നു. എന്നാൽ സ്വാർത്ഥത നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ആത്യന്തികമായി നിങ്ങൾക്കും മറ്റുള്ളവർക്കും ദോഷകരമാവുകയും ചെയ്യും.